ഇപ്പം malayalam സിനിമയുടെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ എല്ലാ ക്യാരക്ടർ റോൾസിനും നല്ലൊരു പോസിബിലിറ്റി ഉള്ളൊരു ഫേസ് ആണ് ഇപ്പം malayalam സിനിമയുടെ.
ഉണ്ട്.
ഒരു സിനിമയ്ക്കകത്ത് നായകൻ വേണമെന്നോ നായിക വേണമെന്നോ അങ്ങനെയില്ല. കോണ്ടന്റ് എങ്ങനെയാണോ അല്ലെങ്കിൽ സിനിമ എങ്ങനെയാണോ അത് വെച്ചിട്ടാണ് ആൾക്കാർ പോകുന്നത്. അല്ലെങ്കിൽ നല്ല ഒരു ഡയറക്ടറെ കണ്ടിട്ടാണ് ആൾക്കാർ സിനിമ കാണാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ കുറേ നല്ല ക്യാരക്ടർ റോൾസിനുള്ള ഒരു പോസിബിലിറ്റി ഉള്ളൊരു ഫേസാണ് malayalam സിനിമയുടെ. അപ്പോൾ എനിക്കും അങ്ങനെയാണ്. എനിക്കൊരു സിനിമയുടെ നായികയാവണമെന്നോ അല്ലെങ്കിൽ ഇപ്പം വ്യസന സമയത്ത് എടുത്താൽ തന്നെ ഇതിനകത്ത് ഇപ്പോൾ പറഞ്ഞ പോലെ നായകനോ നായികയോ അങ്ങനെയൊന്നുമില്ല, കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്.
അല്ല,
അപ്പോൾ ജസ്റ്റ് വന്നു പോകുന്ന ക്യാരക്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ജസ്റ്റ് ചിലപ്പം നിങ്ങളുടെ മൈൻഡിൽ നിൽക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ സ്കോർ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പോകുന്നത് ആരായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അങ്ങനെ അത്രയും കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പം ഇതിനകത്തും എനിക്ക് വന്നിട്ട് എനിക്കങ്ങനെ ഒരു നായികയാവണം അല്ലെങ്കിൽ എനിക്ക് ഫുൾ ലെങ്ത് ഉള്ള എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യുന്ന എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എനിക്ക് ചെയ്യാൻ പറ്റും എന്നൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെ ഒരു നായിക ക്യാരക്ടർ വേണമെന്നൊന്നുമില്ല, നല്ലൊരു കഥാപാത്രം എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രം ചെയ്യണമെന്ന് എനിക്കുള്ളൂ.
ഇല്ല. സിജു ചേട്ടാ, ചേട്ടൻ ശരിക്കും ഒരു സ്ക്രിപ്റ്റ് നോക്കുന്ന സമയത്ത് ഇതുപോലെ എന്താണ് ചേട്ടൻ മെയിൻ ആയിട്ട് നോക്കുന്ന ഒരു പോയിന്റ്? ഈ പറഞ്ഞ പോലെ ചേട്ടന് പെർഫോം ചെയ്യാൻ വേണം എന്നുള്ളത് തന്നെയായിരിക്കോ?
ആദ്യം സ്ക്രിപ്റ്റ് നല്ലതാണോ നോക്കും, പിന്നെ ഇതുപോലെ തന്നെ റോള് നോക്കും. ഇത് രണ്ടുമാണല്ലോ മെയിനായിട്ട്.
ഓക്കെ, ഇപ്പൊ മെയിൻ റോൾ അല്ല എന്ന് വിചാരിക്കുക, ആ ഒരു ടൈമിൽ ചേട്ടൻ സ്ക്രിപ്റ്റ് നല്ലതാണ്,
അല്ല ഞാൻ ചെയ്തതൊന്നും അങ്ങനെ മെയിൻ റോൾ ക്യാരക്ടർ റോളാണ്. നമുക്ക് പെർഫോം ചെയ്യാനുണ്ടെങ്കിൽ പിന്നെ അതാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അത് ആ പെർഫോമൻസ് നല്ലതായി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പടങ്ങൾ അതിൻ്റെ ബേസിലായിരിക്കുമല്ലോ വരുന്നത്.
അത്രേ ഉള്ളൂ. എക്സാക്ട്ലി,
അല്ലാതെ ഇതിനകത്ത് ഇപ്പോൾ മെയിൻ അങ്ങനൊന്നുമില്ല. പെർഫോം ചെയ്യാനുണ്ടോ, നല്ല സ്ക്രിപ്റ്റാണോ, ചെയ്യുക, അത്രേ ഉള്ളൂ.
അടിപൊളി. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ പോസ്റ്ററിലേക്ക് തന്നെ തിരിച്ചു വരുന്ന സമയത്ത് അനശ്വരയുടെ കയ്യിൽ ഒരു ഫോൺ ഇരിക്കുന്ന കണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമുക്കൊരു വീഡിയോ വന്ന ടൈമിലകത്ത് റീൽസ് എടുക്കുന്ന ഒരു പോർഷനും കണ്ടായിരുന്നു. അപ്പൊ ഈ സോഷ്യൽ മീഡിയക്ക് എന്തെങ്കിലും ഒരു റെലവൻസ് നമ്മുടെ മൂവിയിൽ പോകുന്നുണ്ടോ?
ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല
ഇല്ലില്ല ഇല്ലില്ല,
ഇല്ലേ? ഞാൻ വിചാരിച്ചു ഇനിയിപ്പൊ റീൽ എടുക്കാനായിട്ട് ഈ മരണ വീട്ടിൽ റീൽ എടുക്കുന്ന ഒരു സംഭവമാണ് ഇപ്പൊ നമ്മുടെ പ്രിൻസ് എന്ന ഫാമിലി ഇറങ്ങിയപ്പം അതിനകത്തുണ്ടല്ലോ ഈ ഒരു സോഷ്യൽ മീഡിയ റെലവൻസിനെ പറ്റിയിട്ട്. അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല അങ്ങനെയുള്ള ഇത്
ഏയ് ഇല്ല ഇല്ല.
അയ്യോ, അപ്പൊ ഞാൻ ഇതിനെ കണക്ട് ചെയ്തൊരു ക്വസ്റ്റ്യൻ കൂടെ പ്രിപ്പയർ ചെയ്തായിരുന്നു എന്തായാലും.
അതാണ്.
അതായത് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്, ഇപ്പൊ നമ്മൾ കുറച്ച് ഫെയിം ഒക്കെ ആയി കഴിഞ്ഞാൽ social media is getting a bit too personal എന്നുള്ളൊരു സാധനം. അപ്പൊ അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എന്തായാലും പ്രിപ്പയർ ചെയ്തതാണല്ലോ.
എങ്ങനെ
അതായത് ഈ ഒരു നമ്മുടെ ഈ മീഡിയ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ പേഴ്സണൽ ലൈഫിൽ കുറച്ചും കൂടെ ഒരു ബിറ്റ് പേഴ്സണൽ ആയിട്ട് ഇൻവോൾവ്മെന്റ് വരുന്നുണ്ട്, അങ്ങനെ ഒരു പിക്ചർ തോന്നിയിട്ടുണ്ടോ
അങ്ങനെ ചോദിച്ചാ?
എന്തെങ്കിലും എവിടെയെങ്കിലൊക്കെ?
അല്ല, ബിറ്റ് ടു പേഴ്സണൽ അല്ല. ഇപ്പൊ പറഞ്ഞ പോലെ നമുക്കിപ്പോ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്, നമ്മുടെ പേഴ്സണൽ ലൈഫ്, ചില എല്ലാ പേഴ്സണൽ ലൈഫും ഷെയർ ചെയ്യുന്നുണ്ട്. സോ ആൾക്കാർ അതിനുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പം അതിപ്പോൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒരു നാട്ടിൻപുറത്ത് കാണുകയാണെങ്കിലും നമുക്ക് മറ്റുള്ള ഒരാളുടെ വീട്ടിൽ എന്താ നടക്കുന്നത്, അവരുടെ ലൈഫിൽ എന്താ നടക്കുന്നുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ.
ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും.
ഇപ്പം അതിനൊരു പ്ലാറ്റ്ഫോം വന്നു, ഇപ്പം അതിനൊരു സോഷ്യൽ മീഡിയ വന്നു. ഇപ്പം നമ്മൾ വീട്ടിനകത്തിരുന്ന് അവളെന്താ കാണിക്കുന്നതെന്ന് അറിയുന്നുള്ളത് ഇപ്പൊ കമന്റ് ചെയ്യാം, എന്താണ് കാണിക്കുന്നുള്ള കമന്റ് ചെയ്യാം.
കാണാൻ പറ്റുണ്ടല്ലോ.
അതിൻ്റെ ഒരു ഡിഫറൻസ് ആണ്. അത് നാട്ടിൻ പുറത്താണെങ്കിൽ ഇന്ന് അതിനൊരു ഫോണും ഒരു സോഷ്യൽ ഒരു പ്ലാറ്റ്ഫോമും വന്നു.
ഓക്കെ, അങ്ങനെ ഈ കമന്റ്സ് ചെയ്യണ സമയത്ത് എഫക്ട് ചെയ്യാറുണ്ടോ? പേഴ്സണലി എടുക്കാറുണ്ടോ ഇനീഷ്യൽ സ്റ്റേജിലോ എപ്പോഴെങ്കിലും?
ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ഉണ്ടായിരുന്നു ചില കാര്യങ്ങളൊക്കെ ഭയങ്കര ക്രിറ്റിസിസം വരുന്ന സമയത്തൊക്കെ ഇനീഷ്യൽ സ്റ്റേജിലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പം അതൊരു ശീലമായി. ചിലതൊക്കെ ബാധിക്കുമായിരിക്കും, but it's okay എന്നുള്ള മട്ടിലൊരു സാച്ചുറേറ്റഡ് ആയി അതിൻ്റെ ഒരു മോഡിലെടുക്കാൻ വേണ്ടി പഠിച്ചു.
It's don't care. ചേട്ടൻ എങ്ങനെ ഈ സോഷ്യൽ മീഡിയ കമന്റ്സ് വരുന്ന ടൈമിലോ അല്ലെങ്കിൽ നമ്മൾ ചില സാഹചര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ വിചാരിക്കാത്ത രീതിയിലായിരിക്കും സോഷ്യൽ മീഡിയ നമ്മൾ ചെയ്യണ ഓരോ ആക്ഷൻസിനെ ഇന്റർപ്രറ്റ് ചെയ്യണ സമയത്ത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഡിസ്റ്റർബ്ഡ് ആവൂലേ?
ശീലമായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അല്ല, ആദ്യ സമയങ്ങളിലൊക്കെ നമുക്കിത് ഭയങ്കര പുതുമയായിരുന്നു.
ആ.
എല്ലാവരും നല്ലത് നല്ലതെന്ന് മാത്രമല്ല, അപ്പുറത്തൊരു ഓഡിയനും ഉണ്ടാവും. അപ്പൊ അവർ നെഗറ്റീവ് ഒക്കെ പറയുമ്പോഴും അല്ലാതെ പേഴ്സണലി നമ്മളത് പറയുമ്പോഴും നമുക്ക് ഭയങ്കര ഉഫ്, ഇത് നിർത്താ, ഇതെന്താ, എന്തിനാ ഇവരിങ്ങനെയൊക്കെ, ഇവർക്ക് നല്ലതെന്ന് പറഞ്ഞാൽ പോരെ എന്ന് ആദ്യ കാലങ്ങളിൽ നമുക്ക് അങ്ങനെ തോന്നത്തുള്ളൂ.
ഇതെന്തെങ്ങനെ പറയണ? ആ.
പക്ഷെ പിന്നീട് മനസ്സിലായി, ഇപ്പം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു പബ്ലിക് അവിടെ ഉണ്ടായിട്ടുണ്ട്. അവരൊരിക്കലും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയാം, അല്ലെങ്കിൽ അല്ലെന്ന് പറയാം. ഇതൊക്കെ സ്വീകരിക്കുക, പോവുക എന്നുള്ളത് ഇപ്പൊ ശീലമായി. ഇപ്പം അങ്ങ് പോവുക.
ഇതെന്തേലാവട്ടെ.
അതിനെ നമ്മൾ അതൊന്നും നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യം. നമ്മളിപ്പോ ഈ പരിപാടി കഴിയുന്നു, അതിനകത്ത് എന്തെങ്കിലും പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് റെഡിയാക്കിയിട്ട് അടുത്തതിലേക്ക് പോകുന്നു.